നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ നവരാത്രിക്ക് ശേഷം രക്ഷപ്പെടുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ്. അതും വരദാക്ഷായണി മന്ത്രം ജപിച്ചുകൊണ്ട് രക്ഷപ്പെടാം. വരദാക്ഷായണി മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേവം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി അമൃതേ ദുർഗേ മൃദാണി അംബുജേ ദാക്ഷായണി വരദായനി സകല സ്ഥാവര ജംഗമസ്യ മുഖം ഹൃദയം മമ വശ്യം ആകർഷയ ആകർഷയ ആവേശായ ആവേശായ ഹും ഫട്ട് സ്വാഹ. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇരുപത്തൊന്ന് പ്രാവശ്യം ദുർഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ഇരുപത്തൊന്ന് രൂപ ജപിക്കുക. തീർച്ചയായിട്ടും ഈ നവരാത്രി ദിവസങ്ങളിൽ അത് ഇരുപത്തൊന്ന് മാത്രമല്ല, അമ്പത്തൊന്ന് ജപിക്കാം, നൂറ്റെട്ട് ജപിക്കാം. അങ്ങനെ ജപിച്ച് ദുർഗാദേവിയെ സ്മരിച്ചുകൊണ്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മൂന്ന് ഭാവത്തിൽ വിളങ്ങുന്ന ദുർഗാദേവി സരസ്വതി ലക്ഷ്മി പാർവതി ഭാവത്തിൽ വിളങ്ങുന്നു. അതേപോലെ മഹാദേവപുത്രിയായ ഉഗ്രഭദ്രകാളി, അത് ദാരികനെ നിഗ്രഹിച്ചുകൊണ്ട് തല വെട്ടി ചോര കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാവത്തിൽ പാതിരക്കാളി നിൽക്കുന്ന ഉഗ്രഭദ്രകാളി. ഈ രണ്ട് ദേവിമാർക്കും ഈ ദിവസങ്ങളിൽ പത്ത് ദിവസം പതിനൊന്ന് ദിവസമാണ് നമുക്കിവിടെ നവരാത്രി. മറ്റുള്ളവർ പറയുന്ന പോലെയൊന്നുമല്ല, കാരണം അവർക്ക് പല പല കാര്യം പറയും. നമുക്ക് നവരാത്രി ആരംഭിക്കുന്നത് എന്നായിരിക്കും? നവരാത്രി ആരംഭിക്കുന്നത് പ്രഥമ മുതൽ ആരംഭിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില ദിവസങ്ങൾ നാഴിക വിനാഴികയൊക്കെ വ്യത്യാസം വരുമ്പോഴാണ് അഷ്ടമി തിഥിയും നവമി തിഥിയും അതേപോലെ ദശമി തിഥിയെ കടന്നു വരുമ്പോഴാണ് നമുക്ക് ഈ വിജയദശമിയായിട്ട് പത്തിൻ്റെ അന്ന് ഒൻപത് ദിവസം നവരാത്രിയും പത്തിൻ്റെ അന്ന് വിജയാഘോഷമായിട്ട് കുട്ടികൾ എഴുത്തിനിരുത്തൊക്കെ വരുന്നത്. അപ്പോൾ ഈ തവണ തിഥിക്ക് കുറച്ച് നീളം കൂടുതലുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും പതിനൊന്ന് ദിവസവും പതിനൊന്ന് ദിവസം ആവണം നല്ലതാണ്. അല്ലാതെ ഇവർ കണക്ക് കൂട്ടണോ അല്ലെങ്കിൽ മോശമൊന്നുമല്ല. അതാണ് ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ എന്ന് തന്നെ നമ്മൾ പറയുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയുള്ള ദുർഗാദേവിയുടെ അടുത്തും അതേപോലെ ഭദ്രകാളിയുടെ അടുത്തും ഇരുപത്തൊന്ന് ചണ്ഡികാ ഹോമം ഒറ്റയ്ക്ക് നടത്താൻ മൂവായിരത്തഞ്ഞൂറ് നൂറ്റിയെട്ടാണെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്കത് പന്ത്രണ്ടായിരം രൂപയാണ്. അത് നമുക്ക് വിജയദശമിയുടെ പതിമൂന്നാം തീയതിയാണ് പാക്കേജ് വരുന്നത് ആയിരം രൂപ വെച്ച്. ഇത് നിത്യവും ഇരുപത്തൊന്ന് ചണ്ഡികാഹോമം പാക്കേജ് ഉണ്ട്. ഇരുന്നൂറ്റൻപത് രൂപയുടെ ചിലവുകൾ ഒറ്റയ്ക്ക് നടത്തും മൂവായിരത്തഞ്ഞൂറ് രൂപ. ഭദ്രകാളിയുടെ അടുത്ത് ദാരിക നിഗ്രഹ ഹോമം ഒറ്റയ്ക്ക് നടത്തും മൂവായിരത്തഞ്ഞൂറ് രൂപ പാക്കേജ് ഇരുന്നൂറ്റൻപത് രൂപ. അപ്പോൾ അങ്ങനെ ധൈര്യമായിട്ട് നടത്തി നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടാം. അതേപോലെ തന്നെ ഈ ദിവസങ്ങളിൽ നവരാത്രി ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഉഗ്രഭദ്രകാളിയുടെ അടുത്ത് പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി ഒറ്റയ്ക്ക് നടത്താം, മുപ്പത്താറായിരം രൂപയാണ്. അല്ലെങ്കിൽ സിംഗിളായിട്ട് മൂവായിരം വെച്ച് അടച്ചാൽ പന്ത്രണ്ട് പാർട്ടി അല്ലെങ്കിൽ ഒരാൾ മൂവായിരം മൂന്ന് പാത്രം വെച്ചാലും എന്തായാലും പന്ത്രണ്ട് പാത്രത്തിനുള്ള പൈസ ആകുമ്പോൾ ഈ നവരാത്രി ദിവസങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ കൂടിയിട്ട് ഇങ്ങനെ ചെയ്യാം. വിജയദശമിയുടെ അന്നാണ് നമുക്ക് ക്ഷേത്രവക പാക്കേജ് ഉണ്ടാകും ആയിരം രൂപയ്ക്ക്. ഇതിൻ്റെ ഇടയിലുള്ള പാക്കേജൊന്നും ഇടുന്നില്ല. മുമ്പ് കഴിഞ്ഞ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഒറ്റയ്ക്ക് നടത്തുന്നുണ്ട്. മുപ്പത്താറായിരം മുടക്കി അല്ലെങ്കിൽ രണ്ട് പാത്രം മൂന്ന് പാത്രമൊക്കെ മുടക്കിയൊക്കെ ചെയ്യുന്നവർ ഒരുപാടുള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും പാക്കേജ് മാത്രം വേണ്ട, ഇൻഡിവിജ്വലായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഫലം കൂടുതലുണ്ടെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് എത്താം. അതിപ്പോൾ പത്ത് ദിവസം നമുക്ക് എഴുന്നൂറ്റൻപത് മുടക്കി രണ്ടായിരത്തഞ്ഞൂറ് രൂപ ദുർഗയുടെ അടുത്തും ഭദ്രയുടെ അടുത്തും, അപ്പോൾ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ അതേപോലെ നിത്യവും നാളികേരം മുട്ടിറക്കാം നൂറ് രൂപ വെച്ച് ദുർഗയുടെ അടുത്തും ഭദ്രയുടെ അടുത്തും ഇരുപത്തേഴ് സ്ഥലത്ത് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നടത്താം. നവരാത്രി ആയതുകൊണ്ട് വളരെ ഗുണമുണ്ടാകും. അതേപോലെ തന്നെ ആയുധ സമർപ്പണം നൂറ് രൂപ വരണം, അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ഒരായുധമായാലും ഫുൾ ആയുധമാണെങ്കിലും ഒരു ആയുധത്തിന് അൻപത് രൂപ വെച്ച് ദുർഗയ്ക്കും ഭദ്രയ്ക്കും അങ്ങനെ ചെയ്യാം. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ദേവിമാർക്ക് അന്നത്തെ ദിവസം എല്ലാ ദിവസവും കടുംപായസം, ഭാഗ്യസൂക്തം, ത്രിമധുരം, അത്താഴ നിവേദ്യം, അഭിഷേകങ്ങൾ എല്ലാം ഉണ്ടാകും. നമുക്ക് വിജയദശമിയുടെ അന്ന് ക്ഷീരധാരം കളഭാഭിഷേകം ഉണ്ടാകും. അപ്പോൾ അതെല്ലാം അന്നത്തെ പിന്നീട് വരുന്ന വീഡിയോയിൽ അതിൻ്റെ പാക്കേജും കാര്യമൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ നമുക്ക് ജന്മാനുജന്മ നാളുകളാണ് കണക്കൂട്ടുന്നത്. അപ്പോൾ അശ്വതി കൂട്ടുമ്പോൾ അശ്വതി മകം മൂലം മേടൻ രാശിയായിട്ട് കണക്കൂട്ടും. അതേപോലെ തന്നെ ഭരണി പൂരം പൂരാടം ചിങ്ങൻ രാശിയായിട്ട് കണക്കൂട്ടും. അപ്പോൾ ഈ പറയുന്ന ആറ് നക്ഷത്രക്കാർക്ക് ഭാഗികമായിട്ട് ഒരു അറുപത് ശതമാനം ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാകും. പിന്നെ വരുന്നത് കാർത്തിക ഉത്തരം ഉത്രാടം സമ്പൂർണ്ണമായിട്ട് ഉയർച്ച ഉണ്ടാകും. അടുത്ത രോഹിണി അത്തം തിരുവോണം അറുപത് ശതമാനം ഉയർച്ച ഉണ്ടാകും, മേടൻ രാശിയായിട്ട് കണക്കൂട്ടും. മകയിരം ചിത്തിര അവിട്ടം ചിങ്ങൻ രാശി, അപ്പോൾ അറുപത് ശതമാനം കണക്കൂട്ടാം. പിന്നെ വരുന്നത് തിരുവാതിര ചോതിച്ചതയം നൂറ് ശതമാനം വിജയം ഉണ്ടാകും. നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലാണ് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കണം. പുണർതം വിശാഖം പൂരുരുട്ടാതി മേടൻ രാശിയാണ്, അപ്പോൾ നമുക്ക് അറുപത് ശതമാനം ഗുണമുണ്ടാകും. പൂയം അനിഴം ഉത്രട്ടാതി ചിങ്ങൻ രാശിയാണ്, അറുപത് ശതമാനം വിജയം ഉണ്ടാകും. ആയില്യം തൃക്കേട്ട രേവതി സമ്പൂർണ്ണ വിജയം ഉണ്ടാകും. അങ്ങനെ ഇരുപത്തേഴ് നാളുകൾക്ക് ജന്മാനുജന്മ നാളുകൾ കണക്കാക്കി നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ വളരെ ഗംഭീരമായ ഫലം ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. അതേപോലെ തന്നെ ഇത്രയും കാലമായിട്ട് ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. മറ്റുള്ളവർ പറയുന്ന പോലെയല്ല, ഇവിടെ നാല് കാര്യം പറയും. ഒന്ന് ധർമ്മദേവത പ്രീതി, അത് നിങ്ങളുടെ ധർമ്മദൈവമാണ്. മറ്റൊന്ന് പിതൃപ്രീതി, നിങ്ങളുടെ പിതൃക്കളാണ്, അതിന് പ്രായച്ചിത്ത് ബലിയിടിക്കും. അല്ലാതെ ആവാഹിച്ചുകൊണ്ട് ഇരുത്തുകയും കിടത്തുകയും ചെയ്തിട്ട് ഒരു കാര്യമില്ല, വെറുതെ പറ്റിക്കാനാണ്. ഈ ആവാഹിച്ചുകൊണ്ട് ഇരുത്തുക എന്ന് പറയുന്നത് തന്നെ ക്ഷേത്രത്തിലേക്ക് ആൾ വരാൻ വേണ്ടിയാണ്. മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണെന്ന് പറഞ്ഞാൽ ആ ദൈവത്തിൻ്റെ അടുത്ത് ഒരു ആവാഹിച്ചുകൊണ്ട് ഇരുത്തുന്നുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ എല്ലാ വർഷത്തിലും പിതൃസ്മരണയിൽ ഭക്തരവിടെ എത്തും. അപ്പോൾ കുറച്ച് ആളും ബഹളം ഉണ്ടാവും. അപ്പോൾ നമുക്കത് അങ്ങനെയല്ല പറയുന്നത്. നമ്മുടെ ജ്യോതിഷപ്രകാരം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ശ്രാദ്ധ ബലി, ശ്രാദ്ധം എന്നാൽ മരിച്ച ഏത് മലയാള മാസമാണോ ആ നാളിൻ്റെ അന്ന് മരിച്ച ആൾക്ക് നമ്മൾ പിണ്ടമുരുട്ടി ബലിയിടണം. അപ്പം അത് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും അതിന് പ്രായച്ചിത്തം ബാങ്കിൽ നിന്ന് ലോണെടുത്ത് കുടിശ്ശിക വരുന്ന പോലെ തന്നെയാണ്.
പ്രായശ്ചിത്ത ബലിയോട് ഇടിക്കും മൂവായിരം രൂപയുടെ ചിലവുള്ളൂ. അത് ഇട്ട് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് രക്ഷ ഉണ്ടോയെന്നുണ്ടെങ്കിൽ പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് വീടിൻ്റെ വാസ്തുവിലാണ്. കാരണം ആവാഹന പൂജ നൂറ് നൂറ് ശതമാനം ജയമാണ്. പക്ഷേ വാസ്തു തെറ്റുമ്പോൾ അതെല്ലാം പിന്നിലേക്ക് തിരിച്ചു പോകും. തിരിച്ചു പോകരുത്, നമുക്ക് ജയിച്ചേ പറ്റൂ. കാരണം നമ്മുടെ സമയം നമ്മൾ ആർക്കു വേണ്ടിയും അടിയറ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ എന്ന് പറയുമ്പോൾ ചിന്തിക്കുക, മധ്യപ്രായമൊക്കെ കഴിഞ്ഞു, ഇനിയും പണിയെടുത്ത് നേടാന്ന് വെച്ചാൽ അറുപത് വയസ്സ് വരെ, ഇപ്പോൾ ആയുസ് എൺപത് വയസ്സ് വരെ ഉണ്ട്. പക്ഷെ നല്ല ആരോഗ്യമുള്ള കാലം കൂടി നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പറയുന്ന നാല് കാര്യങ്ങൾ. അപ്പോൾ പൈസയ്ക്ക് നിവൃത്തിയിൽ ആദ്യം ഒരു ചരട് വാങ്ങി ധരിക്കുക. ഇരുപത്തേഴ് ദിവസം വരെ ചരടിലൂടെ പോകാൻ നൂറ് രൂപയുടെ ചിലവുള്ളൂ. പിന്നെ അത് കൊറിയറാണെങ്കിൽ നൂറ്റൻപത് രൂപ. മരണോട് ജനനോട് പോകുമ്പോൾ ചരട് ധരിക്കുക, നോണൊക്കെ കഴിക്കാം, പരിവർത്ത ബന്ധം ഒരു കുഴപ്പമില്ല. പിന്നീട് ഏലസ് ധരിക്കുമ്പോൾ ചിട്ടകളെല്ലാം വരും. നോൺ ഒഴിവാക്കണം പകൽ സമയം. മരണോട് ജനനോട് ഭാര്യ ഭർത്തൃ സമയത്തും ധരിക്കരുത്. പിന്നെ എല്ലാ മാസം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വഴിപാട് ചെയ്യണം. നൂറ്റെട്ട് ഗണപതി ഹോമം ആയിരം രൂപയ്ക്ക് ഏഴ് ദിവസം നാരങ്ങമാല. അങ്ങനെ കൃത്യമായിട്ട് ചെയ്തു പോകുമ്പോൾ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തണം. ആവാഹന പൂജ നടത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൽ ജയിച്ച് കഴിയുമ്പോൾ പിന്നീട് എപ്പോഴും തടസ്സം വന്നാൽ അത് നമുക്ക് ചെറിയ പൈസയിൽ മാറ്റിത്തരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ല. അതിനേക്കാളുപരി യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ലോകത്തിൽ ആദ്യമായിട്ടൊരു സംഘടനയാണ്. ഈ സംഘടനയിൽ നിങ്ങളും ചേരുക. നിങ്ങൾക്ക് കുട്ടിയുടെ വിവാഹ പത്രിക ഏത് ജാതി മതമായിക്കോട്ടെ സംഘടന പത്രിക തരും. അതുപോലെ വിവാഹം നടത്തുന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്കിവിടെ ക്ഷേത്രത്തിൽ നടത്തി കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാം, സംഘടനയുടെ ഇതും രജിസ്റ്റർ ചെയ്യാം. അതുപോലെ മരണകർമ്മങ്ങളാണെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തരും. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനിയുള്ള കാലം സ്വതന്ത്രമായിട്ട് ചിന്തിച്ച് കൂട്ടായ്മയായിട്ട് അവനവൻ്റെ കുടുംബജീവിതം രക്ഷപ്പെടണം, കുട്ടികൾ രക്ഷപ്പെടണം, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ സംഘടനയിൽ പങ്കെടുക്കുക, പങ്കാളികളാവുക. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്, അവിടെ ജോയിൻ ചെയ്യാം. അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇവിടെ പൂജയിൽ രക്ഷപ്പെട്ട ഒരുപാട് ആളുകൾ അനുഭവസാക്ഷി വീഡിയോകൾ നിരന്തരമായിട്ട് നിങ്ങളെയൊക്കെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടി ഇട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഉണരുക, അല്ലാതെ ഉണരില്ല എന്ന് വാശി പിടിക്കേണ്ട ജീവിതം ഒരിക്കലേ ഉള്ളൂ. അപ്പോൾ ജീവിതം രക്ഷപ്പെടണമെന്നാണ്. ഇന്ന് ഞാൻ ജ്യോതിശാലയത്തിലിരിക്കുമ്പോൾ കുറച്ച് പെന്തക്കോസ്തുകാർ എനിക്ക് അവിടെ നേരിട്ട് കൊണ്ടുവന്ന് നോട്ടീസ് തന്നു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ജ്യോതിശാലയമല്ലേ, എന്നിട്ട് പോലും മനസ്സിലായില്ല, കൊല്ലപ്പരയിൽ ആണി വെക്കാൻ വരാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടക്കുന്നതല്ല, മരിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിലേക്ക് വിടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ചോദിച്ചു, നിങ്ങളെപ്പോലെ മണ്ടന്മാരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം നമുക്കിവിടെ ജീവിച്ചിരിക്കുന്നവരുടെ ജീവിതം സേഫാക്കൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ മരിച്ചവർ സ്വർഗത്തിൽ പോവേ നരകത്തിൽ പോവേ എവിടെ വേണമെങ്കിലും പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും പോലും ചിന്തിക്കാൻ വെളിവില്ലാതെ ജ്യോതിശാലയത്തിൽ വന്നവർ പെന്തക്കോസ്തിൻ്റെ നോട്ടീസ് കൊണ്ടുവരുമ്പോൾ അതാണ് നമ്മുടെ സമൂഹം. അപ്പോൾ ഇവിടെ യുക്തിവാദിക്കും നിരീശ്വരവാദിക്കും ഒന്നും പറയാനില്ല. കാരണം എന്താ, മതന്യൂനപക്ഷങ്ങളുടെ മെഗഡറമായ പെടലടിച്ച് അവിടെ നീര് വരുത്തും. അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല, നമുക്ക് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുകയുള്ളൂ. അപ്പോൾ ജീവിതം രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് ജീവിതം രക്ഷപ്പെടുത്തുക. നമുക്ക് ആരെ വേണമെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കും.
ആ ഈശ്വരയുടെ പുണ്യം അറിയുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി എന്ത് ദേശകാലമാണ്, ഏത് വഴിപാടാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, അത് മാത്രം മതിയല്ലോ ജാതകത്തിൻ്റെ പൈസ മുതലേ. ഇന്ന വയസ്സിൽ ഇന്ന രോഗം വരുമെന്ന് പോയി ചെക്ക് ചെയ്യുക, അപ്പോൾ ഈ രോഗം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരത്തെ കൂട്ടി അറിഞ്ഞ് അത് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഏത് ജോലി ചെയ്ത് ജയിക്കും, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ കളക്ടറാണോ I P S ആണോ, അങ്ങനെ ഏത് കലാകായികപരമായ കഴിവുള്ളതാണോ, എല്ലാ കാര്യവും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. എത്ര വയസ്സ് വരെ ആയുസ്സുണ്ടാവും, ഇതെല്ലാം കൃത്യമായിട്ടൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ വേണമെന്നുള്ളവർ പാരമ്പര്യക്കാരിൽ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയാലും അതൊക്കെ ഇവിടെ മാറ്റി വയ്ക്കുക. ശ്രീകൃഷ്ണവാസു ജ്യോതിശാലത്തിൽ ജാതകങ്ങൾ എഴുതി വാങ്ങുക. ഇരുപത്തേഴ് പേജുകളായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് എഴുതി നൽകും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടണമെന്നുള്ളവർ ഈ വഴിയിലേക്ക് എത്തുക. അതേപോലെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേര് രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയം എന്ന പേരിൽ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ എത്തി രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് പഞ്ചാലങ്കാര പൂജയോടുകൂടി ചെയ്തു തരുന്നതിന് മുപ്പതിനായിരം രൂപയുടെ ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ചെയ്തു തരും. അപ്പോൾ ചില രീതിയിൽ മുപ്പതിനായിരം എന്നൊക്കെ പറഞ്ഞ് പേടിക്കണ്ട. പല മിടുക്കന്മാരും ലക്ഷക്കണക്കിന് രൂപയാണ് സുഹൃത്ത് ഹോമം, ആ ഹോമം ഈ ഹോമം എന്നൊക്കെ പറഞ്ഞ് നടത്തി വാങ്ങുന്നുണ്ട്. അപ്പോൾ അവരുടെ നേരെ ആരും തിരിയില്ല. കാരണം ബ്രാഹ്മണ ശാപം അടിക്കുമെന്ന് പറയുന്നത്. യഥാർത്ഥ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മനുഷ്യൻ രക്ഷപ്പെടുത്താനുള്ള കഴിവ് കയ്യിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥ ബ്രാഹ്മണനാകുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ തിരിച്ചറിയുക. ഈശ്വരയുടെ പുണ്യവും പ്രാ പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളത്. നാൽപ്പത്തെട്ട് വയസ്സായിട്ട് കടവും കിട കെണിയുമായിട്ട് ഒരു ഗതിയും പരഗതിയില്ലാതെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് എത്തുക. അവിടെ നമുക്ക് ജീവിതം രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും ഉണ്ട്. ഒരു ഗതി പരഗതിയില്ലെങ്കിൽ ഇരുപത്തേഴ് ക്ഷേത്രം ഓരോ ക്ഷേത്രം നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയ ആ ദേവതകളോട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ബുദ്ധി ഉണരും. അതുവഴി ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫോളോ ചെയ്ത് ജീവിതം രക്ഷപ്പെടും. അപ്പോൾ നമുക്കൊരിക്കലേ ഉള്ളൂ നമ്മുടെ ജീവിതം എന്ന് ആദ്യം തിരിച്ചറിയുക. ഈശോയുടെ പുണ്യം പ്രാധാന്യം തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടണമെന്നുള്ളവർ ഈ വഴിയിലൂടെ വന്ന് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും നവരാത്രിയുടെ പുണ്യത്തിലേക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് രേഖ സത്യൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ കരുതുന്നുണ്ടാവും എല്ലാവരും തൃശ്ശൂർക്കാരാണല്ലോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് തൃശ്ശൂർ ജില്ലയിൽ ഇത്തിരി ആത്മീയത കൂടിയ ജില്ലയാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രേഖ ഇവിടെ വരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് വന്ന് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ആവാഹന പൂജയിലേക്ക് വരും. അപ്പോൾ ആ പൂജ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി. അതിൻ്റെ ഇടയിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട്, ഒറ്റ പ്രാവശ്യമൊന്നുമല്ല, പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് നമ്മളായിട്ട് പറയേണ്ട ആവശ്യമില്ല. അവർക്ക് തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ മുമ്പാണെങ്കിൽ എന്നെ വിളിക്കണം, വിളിച്ചിട്ട് ഇന്ന എന്നാണ് പൂജ ഉള്ളത്, ഇന്നേം കൂടി എനിക്കും കൂടി വരാൻ പറ്റുമെന്ന് ചോദിക്കണം. ഇപ്പം ഇനി അതിൻ്റെ ആവശ്യമില്ല. നേരെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ദിവസം ആവാഹന പൂജയുണ്ട്, ഇത്ര പേർക്ക് അതിൻ്റെ ലിമിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വരും. ആ മെസ്സേജ് വരുന്ന നിമിഷം തന്നെ അവർക്ക് അതിനകത്ത് ബുക്ക് ചെയ്യാം. ഇവിടെ പൂജയുടെ രണ്ടാം ദിവസം വന്ന് ധൈര്യമായിട്ട് ഇത് മാറ്റാം. അപ്പോൾ നിങ്ങളറിയുക, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴിയാണ്. ഇപ്പോൾ പലരും പറയും ജ്യോതിഷം എന്ന് പറഞ്ഞാൽ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ചിലർക്ക് സൂഹിക്കാൻ വേണ്ടിയുള്ള സൂത്രം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജ്യോതിഷം ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയത്തിൻ്റെ ജ്യോതിഷം സത്യമാണ് തെളിയിക്കാൻ ഒരുപാട് ശിക്ഷണങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സംവിധാനമില്ല. മറ്റുള്ളിടത്തൊക്കെ ആൾ ദൈവങ്ങളാണ്, ഇവിടെ യഥാർത്ഥ ദൈവമാണ്. ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലാണ്. അപ്പോൾ എല്ലാ മാസത്തിലും കൃത്യമായിട്ട് ആയില്യത്തിന് വരുന്നു. അതേപോലെ ഇട ദിവസങ്ങളിലൊക്കെ ഇട ഞായറാഴ്ചയൊക്കെ വന്നിട്ട് രേഖയും കുടുംബം കൂടി വന്ന് ഇവിടെ തൊഴുത് പ്രാർത്ഥിച്ച് പോകും. അങ്ങനെ ജീവിതത്തിൽ നല്ല സമൃദ്ധിയിലേക്ക് തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. നമസ്കാരം. നമസ്കാരം. ഇത് പ്രവീൺ കുമാറാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് വന്ന് ഏലസ് വാങ്ങി ധരിക്കും. കൃത്യം പതിനെട്ട് മാസം ആകുമ്പോഴാണ് പ്രവീൺ കുമാർ ആവാഹന പൂജയ്ക്ക് വരുന്നത്. അതുവരെ ഏലസിലൂടെ തന്നെ ജീവിതത്തിൻ്റെ ഗതി എങ്ങനെ തിരിക്കാൻ പറ്റുന്നൊക്കെ ആ രീതിയിലേക്ക് പരീക്ഷിച്ച് നോക്കി. അങ്ങനെ പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞിട്ട് വീണ്ടും തടസ്സം വന്നു കഴിഞ്ഞു. ഒരു പ്രാവശ്യമല്ല, ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അപ്പം നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല, ആൾക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. ഇന്നമാതിരി പിന്നിലേക്ക് വലിയുന്നുണ്ടെന്നൊരു തോന്നൽ വരുമ്പോൾ ഗ്രൂപ്പിലേക്ക് വരും. എന്നെ നേരിട്ട് വിളിക്കേണ്ട കാര്യമില്ല, നേരെ ഗ്രൂപ്പിലേക്ക് വരും. ഗ്രൂപ്പിൽ ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ അതിനകത്ത് ഇത്ര പേർക്ക് ലിമിറ്റ് ഉണ്ടാവും, അതിനുള്ളിൽ തന്നെ ബുക്ക് ചെയ്ത് വരും. നമുക്ക് തൃശ്ശൂർ താലൂക്കിൻ്റെ സനാതന ധർമ്മ സംഘത്തിൻ്റെ പ്രസിഡന്റ് പ്രസിഡൻ്റായിട്ടാണ് പ്രവീൺ കുമാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുടുംബ സംഘങ്ങൾ, ഏറ്റവും കൂടുതൽ കുടുംബ ഏറ്റവും കൂടുതൽ കുടുംബ സംഗമങ്ങൾ നടക്കുന്ന ജില്ലയാണ് തൃശ്ശൂർ. അപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ഓരോ താലൂക്കും അതേപോലെ തന്നെ പഞ്ചായത്ത് അതിൻ്റെ വാർഡുകളിലേക്കൊക്കെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ പോയി കുടുംബ സംഗമം നടത്തി കൃത്യമായിട്ട് ബോധവൽക്കരണം നടത്താണ്. കാരണം ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവീൺകുമാറൊക്കെ പറയുന്നത് ഇത്രയും കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി ലെവലാകാമായിരുന്നു എന്നുള്ള വലിയ ആഗ്രഹത്തിലൂടെ തന്നെ നടക്കണം. അപ്പം നിങ്ങൾക്കൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനിയെങ്കിലും നിങ്ങളുടെ സമയം കളയരുത് എന്ന് പറയാൻ വേണ്ടിയാണ് പ്രവീൺകുമാർ എൻ്റെ അടുത്ത് എടുത്തു പറഞ്ഞു. ഇനിയെങ്കിലും ഇതൊക്കെ കേൾക്കുന്നവർ മനസ്സിലാക്കണം. അല്ലാതെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ് വെട്ടിപ്പണ് തട്ടിപ്പണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.